പുതിയ ജനറേഷനോട് ഇപ്പോൾ ആത്മീയതയെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ സനാതനധർമ്മത്തെക്കുറിച്ചോ പറയുമ്പോൾ അവർ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അവരുടേതായിട്ടുള്ളൊരു ചോദ്യം. അതായത് നമ്മളെന്തിനാണ് കഴിഞ്ഞു പോയ കാലഘട്ടത്തെക്കുറിച്ച് വെറുതെ സംസാരിച്ച് സമയം കളയുന്നത്? പഴയ പുരാണ കഥകൾ, സനാതനധർമ്മം അല്ലെങ്കിൽ ഈ പറയുന്ന സംസ്കാരത്തെ എന്തിനാണ് വെറുതെ കൂട്ടുപിടിക്കുന്നത്? ഇനി പുതിയ അറിവുകളും പുതിയ വീഥികളും തേടി പോവുകയല്ലേ വേണ്ടത് എന്ന് പറയുന്നുണ്ട്. നമ്മളെന്തിനാണ് വരും തലമുറയിലോട്ട് ഈ പഴയ മൂല്യങ്ങൾ തന്നെ വീണ്ടും കൈമാറുന്നത് എന്നൊരു ചോദ്യം അവർ പലപ്പോഴും ചോദിക്കുന്നുണ്ട്. അതൊരു പുരോഗമനപരമായിട്ടുള്ളൊരു ചോദ്യമായിട്ടാണ് അവർ പറയുന്നതും അത് മുന്നോട്ട് വയ്ക്കുന്നതും. അപ്പോൾ ആ ചോദ്യത്തിനോടുള്ളൊരു എന്താ ഉത്തരം?
സനാതനം എന്ന് വെച്ചാൽ അതിന് നാശമില്ലാത്തത് എന്നാണ് അർത്ഥം. സനാതനധർമ്മത്തിന്റെ പ്രചാരകരായിട്ട് ഇന്ന ഇന്ന ആൾക്കാരുണ്ടാകണം എന്നൊരാളും നിഷ്കർഷിച്ചിട്ടില്ല. നേരെ മറിച്ച് സനാതനധർമ്മത്തിനെ ഈ കാലാതിവർത്തിയായിട്ട് കൊണ്ടുപോകുന്നതിന് ഓരോ സമയത്തും ഓരോ ആൾക്കാരുണ്ടാവുകയാണ്, അല്ലെങ്കിൽ ഒരുപാട് ഒരു കൂട്ടം ആൾക്കാരുണ്ടാവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു പ്രത്യേക സ്കൂളിംഗ് സനാതനധർമ്മത്തിന് നമ്മളെങ്ങും കാണുന്നില്ല. ഹിന്ദു മതം പഠിപ്പിക്കുന്നത് ചിട്ടയായി പഠിപ്പിച്ച് ആൾക്കാരെ അതിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് അവരെ അങ്ങനെ എക്വിപ്പ് ചെയ്തിട്ട് ഇതായിരിക്കണം നിൻ്റെ ജീവിതത്തിലെ കർമ്മങ്ങൾ, നിൻ്റെ ധർമ്മം ഇതാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് കൊണ്ടുപോകുന്നൊരു സ്കൂളിംഗ് സിസ്റ്റം നമുക്കില്ല. നേരെ മറിച്ച് മതം പഠിപ്പിക്കുന്ന നിരവധി ഇതര മതങ്ങളുണ്ട്. എന്താണ് മതം, നീ മതത്തിനനുസരിച്ച് എങ്ങനെ ജീവിക്കണം, എന്താണ് നിനക്ക് അനുവദനീയം, എന്താണ് അനുവദനീയമല്ലാത്തത് എന്ന രീതിയിലത്തേക്കുള്ള നിഷ്കർഷയുള്ള മതങ്ങളുണ്ട്. പക്ഷേ ഹിന്ദു മതം കുറച്ചുകൂടി ലൂസ്ലി ഇൻ്റഗ്രേറ്റഡ് ആണ്, പക്ഷേ സ്റ്റിൽ ലൂസ്ലി ഇൻ്റഗ്രേറ്റഡ് ആണ്. നിങ്ങൾ 10 വർഷം ക്ഷേത്രത്തിൽ പോയില്ലെങ്കിലും ആരും ചോദിക്കാനില്ല. നിങ്ങൾ 10 വർഷം സ്പിരിച്വൽ അല്ല എങ്കിൽ ആരും ചോദിക്കാനില്ല. എന്ന് വെച്ചാൽ 11-ാമത്തെ വർഷം ചോദിക്കുന്നു എന്നല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ വിശ്വാസമായിട്ട് അതിനെ സനാതനധർമ്മം അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സനാതനധർമ്മത്തിൽ വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്, ഈശ്വരവാദികളുണ്ട്, നിരീശ്വരവാദികളുണ്ട്. ഇവർക്കെല്ലാവർക്കും കോഎക്സിസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത് സനാതനധർമ്മത്തിലുണ്ട്. അപ്പം നിങ്ങളുടെ ദൈവം എന്ന് പറയുന്നത് ഒരു മോണോലിത്തിക് സങ്കല്പമല്ല. നിങ്ങൾക്ക് എത്ര ദൈവങ്ങളിൽ വേണമെങ്കിലും വിശ്വസിക്കാം. നിങ്ങൾക്ക് ശിവനിൽ വിശ്വസിക്കാം, ശിവനിൽ വിശ്വസിക്കേണ്ട എങ്കിൽ നിങ്ങൾക്ക് മറ്റൊരെണ്ണത്തിലാണ് വിശ്വസിക്കേണ്ടതെങ്കിൽ അതിൽ വിശ്വസിക്കാം. ഇതൊന്നുമേ വേണ്ട എങ്കിൽ നിങ്ങൾക്കിതിലൊന്നും വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ വളരെ ലൂസ്ലി ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു മതമാണ്. പക്ഷേ ചിട്ടയായി പഠിപ്പിക്കുന്ന ഒരു മതത്തിനേക്കാൾ കൂടുതൽ കാലം സർവൈവ് ചെയ്തിരിക്കുന്നത് ഈ യാതൊരു വിധത്തിലുള്ള നിഷ്കർഷകളും ഇല്ലാത്ത ധർമ്മമാണ്. അതുകൊണ്ട് തന്നെയാണത് സനാതനമാകുന്നത്, നാശമില്ലാത്തതാകുന്നത്, കാലാതിവർത്തിയാകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചിട്ടയായി ഇന്ന രീതിയിൽ പോകണം എന്നൊന്നും പറയേണ്ടതില്ല. ഇതിനെ ഓരോ കാലത്തിൽ നിന്നും അടുത്ത കാലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ആൾക്കാരെ സനാതനധർമ്മം കണ്ടെത്തിക്കൊള്ളും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ പെട്ടെന്നൊരു വിഷയമുണ്ടാകുന്ന സമയത്ത് ആൾക്കാർക്ക് പ്രതികരിക്കണമെന്ന് തോന്നേണ്ടുന്ന വിഷയങ്ങളിൽ പ്രതികരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരൊന്നും ആവണമെന്നില്ല പലപ്പോഴും അത് പ്രതികരിക്കുന്നതൊക്കെ. അപ്പോൾ ഇത് ഒരു വശം. രണ്ടാമത്തെ വശമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇത് റെലവൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ, ഒന്ന്, നാശമില്ലാത്തതാകുമ്പോൾ എന്തായാലും റെലവൻ്റ് ആയിരിക്കും. രണ്ട്, ഇതൊരു വാല്യൂ സിസ്റ്റമാണ്. സനാതനധർമ്മം എന്ന് പറയുന്നത് ഒരു കാലത്തും നീ അധികാരത്തിന് വേണ്ടി നിൻ്റെ അച്ഛനെ കൊല്ലണം എന്ന് പഠിപ്പിക്കുന്നില്ല.
നീ മറ്റുള്ളവൻ്റെ സ്വത്ത് ആർജിക്കണം എന്ന് പറയുന്നില്ല. അന്യൻ്റെ ഭാര്യയെ നീ കാമിക്കണം എന്ന് പറയുന്നില്ല. നേരെ മറിച്ച് ഇത് ഒരു സൊസൈറ്റി സിവിലായിട്ട് എങ്ങനെ കൊണ്ടുപോകാം, എങ്ങനെയാണ് നീതി നിർവഹണം നടത്തേണ്ടത്, എങ്ങനെയാണ് രാജതന്ത്രം നടത്തേണ്ടത്, ഈ കാര്യങ്ങളുടെ എല്ലാം ഒരു അന്തസത്ത ചേർന്നിരിക്കുന്നതാണ് സനാതനധർമ്മം. ഇപ്പോൾ നമ്മൾ മര്യാദ പുരുഷോത്തമനും ഉത്തമ ഭരണാധികാരിയുമാണ് ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിൻ്റെ ഭാര്യ പരിശുദ്ധയാണോ അല്ലയോ എന്നുള്ളത്. പക്ഷേ തനിക്കെതിരെ, തൻ്റെ രാജ്യത്തിനെതിരെ, തൻ്റെ ഭരണ സംവിധാനത്തിനെതിരെ ഒരു പരാതി സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ പറയുന്ന സമയത്ത് അയാളെ കൂടി ബോധിപ്പിക്കുന്നതാണ് നീതി നിർവഹണം എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് സീതാദേവിക്ക് പിന്നീട് ജീവിതത്തിൽ നേരിടേണ്ടി വന്ന കാര്യങ്ങളുണ്ടായത്. എന്ന് വെച്ചാൽ ഒരു ഭരണാധികാരി അയാളുടെ സ്വന്തം താല്പര്യങ്ങളോ സ്വന്തം ബോധ്യങ്ങൾക്കോ അപ്പുറത്തേക്ക് രാജ്യത്തിന് ഹിതകരമായ കാര്യം എന്താണ് എന്നത് ചിന്തിക്കണം. ഇപ്പോൾ നമ്മൾ നമ്മുടെ കറണ്ട് സിസ്റ്റം ആലോചിച്ച് കഴിഞ്ഞാൽ ഇതിന് റെലവൻസ് ഉണ്ടോ ഇല്ലയോ എന്നറിയും. പല കോടതി ജഡ്ജ്മെൻറ്റുകളിലും നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം. ശ്രീരാമനെ പറ്റി ആരും പറയുന്നില്ല.
അതെ അതെ
അതായത് നമ്മളുടെ ഹോം ഗ്രൗൺ ആയിട്ടുള്ള ബിലീഫ്സ് ഉണ്ട്. ആ ബിലീഫ് സിസ്റ്റത്തിൽ മറ്റെവിടെയും കിട്ടാത്ത തരത്തിലുള്ള വാല്യൂ സിസ്റ്റമുണ്ട്. ആ വാല്യൂ സിസ്റ്റത്തിനെ പലപ്പോഴും സ്വീകരിക്കാൻ നമുക്ക് എന്തോ ഒരു നമ്മൾ മുഖം തിരിഞ്ഞ് നിൽക്കും.
അതെ അതെ.
പക്ഷേ വിദേശ സിസ്റ്റങ്ങളുമായി ബന്ധപ്പെട്ട യൂറോപ്യൻ സിസ്റ്റമൊക്കെ തന്നെ കുറച്ചുകൂടി ഗ്രേഡ് കൂടിയതാണ് എന്ന് കണ്ടുകൊണ്ട് നമ്മൾ അതിലുള്ള കാര്യങ്ങൾ പറയും. സീസറിൻ്റെ ഉദാഹരണത്തിന് നിങ്ങൾ പോകണ്ട, ഇവിടെ ശ്രീരാമചന്ദ്രനുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാലത്തും റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആ ഒരു വാല്യൂ സിസ്റ്റം എന്ന് പറയുന്ന കാര്യങ്ങൾ, മൊറാലിറ്റി എന്നൊക്കെ പറയുന്നത് ഒരു സമൂഹത്തിന് ആവശ്യമാണ്. നമ്മുടെ സമൂഹം എത്ര പ്രോഗ്രസീവ് ആയി കഴിഞ്ഞാലും ചില നിയമങ്ങളും ചില നിഷ്കർഷകളും ഉണ്ടായേ പറ്റൂ. ഇപ്പോൾ നല്ല റോഡുകളുണ്ട്, 8 ലൈൻ റോഡുകളുണ്ട് എന്ന് കരുതി വാഹനങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പോകാം എന്ന് പറയാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ ചില നിയന്ത്രണങ്ങളുണ്ടാകണം. ആ നിയന്ത്രണങ്ങളെന്ന് പറയുന്നത് ഒരുപക്ഷെ സ്പീഡ് ലിമിറ്റ് ആയിരിക്കാം, ഒരുപക്ഷെ അത് ലംഘിക്കുന്ന ആൾക്കാരെ പിടിക്കാനുള്ള സംവിധാനങ്ങളായിരിക്കാം, വൺ വേ ആയിരിക്കാം. ഈ കാര്യങ്ങളെല്ലാം ചില നിയമാവലികൾ അതിൽ കൊണ്ടുവരുന്നതിൻ്റെ സ്മൂത്ത് റണ്ണിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സനാതനധർമ്മത്തിലും പറയുന്നത് ഇതേപോലെയുള്ള കുറച്ച് വാല്യൂ സിസ്റ്റമാണ്. നിങ്ങൾ എങ്ങനെയായിരിക്കണം, നിങ്ങളുടെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്, എപ്പോഴാണ് നിങ്ങളത് തിരിച്ചറിയുക, അത് നിർവഹിക്കുന്നതിന് നിങ്ങൾ എന്താണ് ചെയ്യുക എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൽ സനാതനധർമ്മത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സത്യം, ട്രൂത്ത്. രണ്ട് ധർമ്മം, റൈറ്റിയസ്നെസ്. ഈ രണ്ട് കാര്യങ്ങൾ റെലവൻ്റ് അല്ലാത്ത ഏത് കാലമുണ്ട്? സത്യവും ധർമ്മവും റെലവൻ്റ് അല്ലാത്ത ഒരു കാലമുണ്ട് എങ്കിൽ ആ കാലത്ത് സനാതനധർമ്മത്തിന് പ്രസക്തിയില്ല എന്ന് സമ്മതിക്കാം. പക്ഷേ അതല്ലാതെ ഏത് കാലത്തും എത്ര നീചമായിട്ടുള്ള ഒരു സംവിധാനമുള്ള കാലത്ത് പോലും അൾട്ടിമേറ്റ്ലി പ്രിവെയിൽ ചെയ്തിട്ടുള്ളത് സത്യവും ധർമ്മവുമാണ്, ട്രൂത്തും റൈറ്റിയസ്നെസ്സുമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെല്ലാ കാലത്തും റെലവൻസ് ഉണ്ട്. കാരണം കഥകൾക്കോ പുരാണങ്ങൾക്കോ ഒക്കെ അപ്പുറത്തേക്ക് ഇത് പറയുന്നത് ഒരു വാല്യൂ സിസ്റ്റത്തിനെയാണ്. ആ വാല്യൂ സിസ്റ്റം എന്ന് പറയുന്നത് എല്ലാ കാലവും റെലവൻ്റാണ്.
ജ്യേഷ്ഠൻ്റെ ഭാര്യയെ അമ്മയെ പോലെ കരുതണം എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഏത് കാലത്താണ് മാറ്റം ഉണ്ടാകേണ്ടത്? അങ്ങനെയില്ല. അച്ഛന് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അച്ഛൻ്റെ വാക്ക്, ആ വാക്ക് പാലിക്കുന്നതിന് വേണ്ടി രാജ്യം ഉപേക്ഷിക്കണമെങ്കിൽ അത് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു മകൻ എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ പുത്രധർമ്മമാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ എല്ലാ കാലവും റെലവൻസ് ഉണ്ട്. അതുകൊണ്ട് സനാതനം സനാതനമായിട്ട് തന്നെ കാലാതിവർത്തിയായി തുടരും എന്നാണ് എൻ്റെ അഭിപ്രായം.